ബിഗ്ഗ് ബോസ് മലയാളം സീസൺ 6-ന്റെ ലൈവ് അപ്ഡേഷനിലോട്ട് പോകാം. അങ്ങനെ ബിബി ഹൗസിലെ എല്ലാ കണ്ടസ്റ്റൻസിനെയും ഞെട്ടിച്ചുകൊണ്ട് CID Ramdas പണപ്പെട്ടിയുമായിട്ട് ആ ഒരു ബിബി ഹൗസിലോട്ട് കയറിയിരിക്കുകയാണ്. ആദ്യമേ പറയുന്നുണ്ട്, ആ ഒരു പണപ്പെട്ടി തൊട്ട് കഴിഞ്ഞാൽ ഉറപ്പായിട്ടും ബിഗ് ബോസ് ഹൗസിൽ നിന്ന് ആ ഒരു പെട്ടിയും എടുത്ത് പുറത്ത് പോവേണ്ടതായിട്ട് വരും. എന്തായാലും പണപ്പെട്ടി കണ്ട പാടെ തന്നെ ആ ഒരു കണ്ടസ്റ്റൻസ് എല്ലാം തന്നെ ഞെട്ടുന്നുണ്ട്. സംഭവം എന്താണ് എന്ന് അറിയാതെയുള്ള ആ ഒരു വെപ്രാളം കാര്യങ്ങളൊക്കെ എല്ലാവരുടെ മുഖത്തുമുണ്ട്. പക്ഷേ ആ ഒരു പണപ്പെട്ടിയുടെ ചുറ്റുമായിട്ട് എല്ലാവരും തന്നെ ചുറ്റി നടക്കുന്നുണ്ട്. ഒന്നെങ്കിൽ അതൊരു നല്ലൊരു ഓപ്ഷൻ ആയിരിക്കും, അത് ചൂസ് ചെയ്തിട്ട് അതെടുത്തിട്ട് ബിഗ് ബോസ് ഹൗസിൽ നിന്ന് പുറത്തേക്ക് പോകാനായിട്ട് ശ്രമിക്കുക. അല്ലെങ്കിൽ ആ ഒരു പണപ്പെട്ടി എടുക്കാതെ ബിഗ് ബോസ് ഹൗസിൽ തന്നെ നിലനിൽക്കുക എന്നുള്ളതാണ് രണ്ട് ഓപ്ഷനായിട്ട് അവർക്കുള്ളത്. എന്തായാലും സായി ആ ഒരു പണപ്പെട്ടിയിൽ തൊട്ടു എന്നാണ് ശ്രീതു പറയുന്നത്. കാരണം ശ്രീതു പറയുന്നുണ്ട് ആ ഒരു പ്രൊമോയ്ക്കിടയ്ക്ക് ആരോ പെട്ടിയിൽ തൊട്ടു. എന്തായാലും സായിയും അഭിഷേകും ജിൻഡോയുമായിരുന്നു ആ ഒരു പെട്ടിയുടെ ചുറ്റിലുമായിട്ട് ഉണ്ടായിരുന്നത്. സായി എന്തായാലും ആ ഒരു പെട്ടിയിൽ തൊട്ടെങ്കിൽ നല്ലൊരു തീരുമാനമായിട്ടാണ് എനിക്ക് തോന്നിയത്. കാരണം എന്താണെന്ന് വെച്ചാൽ ബിഗ് ബോസ് ഹൗസിലുള്ള 5 പേര് ടോപ്പ് 5-ൽ വരുമെങ്കിലും എന്തായാലും ടൈറ്റിൽ വിന്നറാവാൻ ഒരാൾക്ക് മാത്രമേ സാധിക്കുകയുള്ളൂ. അങ്ങനെ നോക്കുകയാണെങ്കിൽ ഇത്രയും നാൾ ആ ഒരു ബിഗ് ബോസ് ഹൗസിൽ നിന്ന് കഷ്ടപ്പെട്ട് ഗെയിം കളിച്ചിട്ടും നിന്ന് പോന്നിട്ടും ഈ ഒരു പണപ്പെട്ടി എടുത്ത് പുറത്തേക്ക് പോവുകയാണെങ്കിൽ നല്ലൊരു തീരുമാനം എന്ന് തന്നെയാണ് പറയാൻ സാധിക്കുകയുള്ളൂ. ഇതിനു മുന്നേ ആ ഒരു ബിഗ് ബോസ് ഹൗസിൽ നിന്ന് പുറത്തു പോയിട്ടുള്ള കണ്ടസ്റ്റൻ്റ് ആയിട്ടുള്ള നന്ദന എന്ന് പറഞ്ഞിട്ടുള്ള ആ ഒരു വ്യക്തി പണപ്പെട്ടി എടുത്ത് പോവാൻ ആഗ്രഹിച്ച ഒരാളായിരുന്നു. പക്ഷേ ഭാഗ്യവശാൽ അതിന് കഴിഞ്ഞില്ല എന്നുള്ളതാണ് ഒരു സത്യം.